ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഓഫീസറുടെ മുന്നിൽ നീതി തേടി ചങ്കുപൊട്ടി കരയുന്ന ഒരു പെൺകുട്ടിയും അമ്മയും. അവളെ തകർത്തവർക്കെതിരെ കേസെടുക്കണമെന്ന് അവൾ അപേക്ഷിക്കുന്നു. അവർ പണവും സ്വാധീനവുമുള്ളവരാണ്, വെറുതെ എന്തിനാ തലവെച്ച് കൊടുക്കുന്നതെന്നാണ് പോലീസ് ഓഫീസറുടെ മറുചോദ്യം. പണത്തിനൊപ്പം നിൽക്കുന്ന ഓഫീസറുടെ നുണകൾക്ക് മുന്നിൽ അവളുടെ വേദന അശ്ലീലമായൊരു ആരോപണമായി മാറ്റപ്പെടുമ്പോൾ സ്വന്തം അമ്മ പോലും അവളെ തിരിച്ചറിയാതെ പോകുന്നു. ശരീരവും മനസ്സും ഒരുമിച്ച് തകർന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഓടുന്ന അവൾ നീതിയില്ലാത്ത ഈ ലോകത്തിലേക്ക് അവസാനമായി ഒരു ചോദ്യമെറിയാൻ ഒരു ലോറിക്ക് മുന്നിലേക്ക് ഓടി വീഴുന്നു. വലതുഭാഗത്തെ കള്ളൻ ആരംഭിക്കുകയാണ്. ജിത്തു ജോസഫാണ് വലതുഭാഗത്തെ കള്ളൻ എന്ന സിനിമയുടെ സംവിധായകൻ. നമ്മളെ കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഡ്രാമ ത്രില്ലർ സിനിമ. സംവിധായകൻ കൂടിയായ ഡിനു തോമസ് ഈലനാണ് തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. സംഗീതം വിഷ്ണു ശ്യാം, ക്യാമറ സതീഷ് കുറുപ്പ്. Biju Menon ആന്റണി സേവ്യർ എന്ന പോലീസ് ഓഫീസറെ അവതരിപ്പിക്കുന്നു. ജോജു ജോർജിന്റെ സാമുവൽ ജോസഫ് നമ്മളെ വിടാതെ പിടികൂടുന്നുണ്ട്. ആടുജീവിതം എന്ന സിനിമയിലെ ഹക്കീം എന്ന നമ്മുടെ കണ്ണു നനയിപ്പിച്ച കഥാപാത്രത്തെ ഗംഭീരമായി അവതരിപ്പിച്ച KR Gokul ഫിലിപ്പായി നമ്മളോടൊപ്പം നിൽക്കുന്നു. ഇരുത്തം വന്നൊരു കഥാപാത്രമായി Lena യുടെ അഭിനയവും നന്നായിട്ടുണ്ട്. സംവിധായകൻ ശ്യാമപ്രസാദ്, ഇർഷാദ് അലി, ഷാജു ശ്രീധർ, ലിയോണോ ലിഷോയ്, മനോജ് KU തുടങ്ങി ഒരു താരനിര വലതുഭാഗത്തെ കള്ളനിലുണ്ട്. ജോജുവും ബിജു മേനോനും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. വലതുഭാഗത്തെ കള്ളൻ ജിത്തു ജോസഫിന്റെ ഫിലിമോഗ്രാഫിയിൽ ഒരു വഴിത്തിരിവാണ്. ഇതുവരെ അദ്ദേഹം അന്വേഷിച്ചിരുന്നത് കുറ്റം ആരാണ് ചെയ്തത് എന്ന ചോദ്യമായിരുന്നെങ്കിൽ ഇവിടെ ചോദിക്കുന്നത് കുറ്റവാളികൾ എങ്ങനെ ഉണ്ടാകുന്നു, അഥവാ കുറ്റവാളികളെ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന ചോദ്യമാണ്. ക്രൈം ത്രില്ലറിന്റെ പുറംചട്ടയ്ക്കുള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്നത് ഒരു സമൂഹത്തിന്റെ മൂല്യബോധത്തെ നേരെ നോക്കി ചോദ്യം ചെയ്യുന്ന കഠിനമായ ഒരു ആത്മപരിശോധനയാണ്. ആന്റണി എന്ന പോലീസ് ഓഫീസർ ഇക്കാലത്തെ ശരാശരി പോലീസ് ഓഫീസർമാരിൽ ചിലരെ പോലെ ബ്ലാക്കാണ്. പക്ഷേ സിനിമ അയാളെ ഒരു കാർട്ടൂൺ വില്ലനായി ചിത്രീകരിക്കുന്നില്ല. അധികാരവും നിയമവും കൈവശമുള്ള ഒരാൾ എങ്ങനെ പതുക്കെ തൻ്റെ നൈതിക ബോധം നഷ്ടപ്പെടുന്നു എന്നതാണ് ജിത്തു ഇവിടെ അനാവരണം ചെയ്യുന്നത്. തുടക്കത്തിൽ ആന്റണി തൻ്റെ തെറ്റുകൾക്ക് ന്യായീകരണം കണ്ടെത്തുന്നുണ്ട്. സിസ്റ്റം ഇങ്ങനെയാണ്, മുകളിലുള്ളവരെ തൊടാൻ പറ്റില്ല, കുടുംബം പോറ്റണം. ഈ വാചകങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഏറെ പരിചിതമാണ്. ഇത്തരം ന്യായീകരണങ്ങൾ കാലക്രമേണ സർവ്വസാധാരണമാക്കുന്നതാണ് നാം കാണുന്നത്. ഭാര്യയുടെ മരണം പോലുള്ള ഒരു വലിയ വ്യക്തിപരമായ ദുരന്തം പോലും അയാളെ തിരിച്ചു കൊണ്ടുവരുന്നില്ല. മനഃശാസ്ത്രപരമായി വളരെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണിത്. ചില വേദനകൾ മനുഷ്യനെ ശുദ്ധീകരിക്കില്ല, അവ മനുഷ്യനെ കൂടുതൽ കഠിനഹൃദയരാക്കും. പ്രത്യേകിച്ച് അധികാരം കൈവശമുള്ളവരിൽ അത് പെട്ടെന്ന് വർക്കാകും. ആന്റണിയുടെ ഏറ്റവും വലിയ പരാജയം പോലീസ് ഓഫീസറായുള്ള അഴിമതിയല്ല, ഒരു അച്ഛനായുള്ള സമ്പൂർണ്ണ പരാജയമാണ്. ആന്റണിയുടെ മൂല്യബോധത്തിലെ കാപട്യം നേരിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് ചോർന്നിറങ്ങുന്നു. ഇവിടെ ജിത്തു ഒരു അപകടകരമായ സത്യം പറയുന്നുണ്ട്. കുട്ടികൾ പലപ്പോഴും തെറ്റിപ്പോകുന്നത് അവർക്ക് ലഭിച്ച അനുഭവങ്ങളിൽ നിന്നാണ്. ചിലർ ബോൺ ക്രിമിനലുകളാണ്, എന്നാൽ സാഹചര്യം ചിലരെ ക്രിമിനലാക്കും. പണത്തോടുള്ള ആർത്തിയും സ്വാർത്ഥതയും ആഡംബരവും, മറ്റാരെയും ശ്രദ്ധിക്കരുത്, ഇടിച്ചിടിച്ച് കയറണം, നീ മറ്റാരെയും നോക്കരുത്, നീ നിന്നെ മാത്രം നോക്കണം എന്നിങ്ങനെയുള്ള ജീവിത ദർശനം കുട്ടികൾക്ക് പങ്കുവച്ചവരാണ് ഇന്നുള്ള മുതിർന്നവരിൽ പലരും. ആന്റണിയെ പോലെ ചീത്ത പേരൻറ്റിങ്ങിൻ്റെ മോഡലുകൾ മാതാപിതാക്കളുടെ ജീവിതത്തിലൂടെ ലഭിച്ച നെഗറ്റീവ് ഊർജം സ്വീകരിച്ചവരാണ് ചില കുട്ടികളെങ്കിലും. അഥവാ ആ കുട്ടികളെ പിഴപ്പിച്ചവർ ജീവിത വിജയം നേടി എന്ന മോട്ടിവേഷൻ സാക്ഷ്യം പറയുന്ന പേരൻസാണ്. ഇതിന് കൃത്യമായ എതിർധ്രുവമാണ് സാമുവൽ ജോസഫ്. അയാൾ ഒരു സൂപ്പർ ഹീറോ അല്ല, അധികാരമില്ല, പണമില്ല, ബന്ധങ്ങൾ കുറവ്, പക്ഷെ ഉള്ളിൽ ഇത്തിരി കാരുണ്യമുണ്ട്, നനവുണ്ട്. മകൾക്കായി ജീവിക്കുന്ന ഒരു സാധാരണ അച്ഛൻ. അതുകൊണ്ട് തന്നെ മകൾ ഐറിൻ ആരോരുമില്ലാത്തവർക്കൊപ്പമാണ് നിൽക്കുന്നത്. സാമിൻ്റെ ലോകം തകരുമ്പോൾ സിനിമ പ്രതികാരത്തിലേക്ക് പോകാതെ നീതിയിലേക്കാണ് നീങ്ങുന്നത്. ഇത് വളരെ ബോധപൂർവമായ ഒരു തെരഞ്ഞെടുപ്പാണ്. പ്രതികാരം വ്യക്തിപരമാണ്, നീതി സാമൂഹ്യമാണ്. സാമുവലിൻ്റെ പോരാട്ടം സ്വന്തം ദുഃഖം തീർക്കാനുള്ളതല്ല. നിയമവും അധികാരവും തെറ്റായ കൈകളിലാണെങ്കിൽ സാധാരണ മനുഷ്യൻ എത്രമാത്രം അശക്തനാകുന്നു എന്നത് വെളിപ്പെടുത്താനുള്ളതാണ്. Joju George അവതരിപ്പിക്കുന്ന സാമുവലിൻ്റെയും ഭാര്യ തെരേസയുടെയും ജീവിതം സിനിമയിൽ ഒരു ചോദ്യമായി നിലകൊള്ളുന്നുണ്ട്. ഇവരുടെ ജീവിതങ്ങൾ എന്തിന്? കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷ വാങ്ങിപ്പിച്ച് എല്ലാം ശുഭപര്യവസാനിപ്പിക്കുകയല്ല സിനിമയിൽ. ഇതുതന്നെയാണ് സിനിമയുടെ ശക്തി. പണവും സ്വാധീനവും ഇല്ലാത്തവരുടെ ജീവന് നമ്മുടെ സമൂഹത്തിൽ എത്ര വിലയുണ്ട് എന്ന് ജിത്തു തുറന്നു ചോദിക്കുന്നു. പല മരണങ്ങളും വാർത്ത പോലുമാകുന്നില്ല. സിസ്റ്റത്തിന്റെ പാളിച്ച മാത്രമല്ല, അതിനെ സ്വാഭാവികമായി സ്വീകരിച്ച സമൂഹത്തിന്റെ പരാജയം കൂടിയാണിത്. സിനിമയിലെ ശ്രദ്ധേയമായൊരു കാര്യം പുതിയ തലമുറയെക്കുറിച്ചാണ്. ഇന്നത്തെ കുട്ടികളിൽ ഭൂരിപക്ഷവും കുഴപ്പക്കാരല്ല. അവർ കൂടുതൽ സെൻസിറ്റീവാണ്. മറ്റുള്ളവരുടെ വേദനയിൽ പ്രതികരിക്കുന്നവരാണ്. നീതി നിഷേധിക്കപ്പെടുമ്പോൾ ചോദ്യം ചെയ്യുന്നവരാണ്. എന്നാൽ ചിലർ വഴിതെറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം അവരെ വളർത്തിയ തലമുറയ്ക്ക് തന്നെയാണ്. പണവും പൊസിഷനും വിജയത്തിന്റെ അളവുകോലാക്കിയ, പണമുണ്ടെങ്കിൽ എല്ലാം ശരിയാക്കാമെന്ന് പഠിപ്പിച്ച മൂല്യങ്ങളെക്കാൾ ജീവിത സൗകര്യത്തെയും സ്വയം വളർച്ചയെയും മഹത്വവൽക്കരിച്ച രക്ഷിതാക്കളാണ് ഈ തെറ്റുകളുടെ വിത്ത് വിതച്ചത്. ഇത് കുട്ടികളെ കുറ്റപ്പെടുത്തുന്ന സിനിമയല്ല, രക്ഷിതാക്കളെ ചോദ്യം ചെയ്യുന്ന സിനിമയാണ്. നല്ല പേരന്റിങ് എന്നത് നല്ല ഭക്ഷണവും മികച്ച സ്കൂളും നൽകുന്നതല്ല, മറിച്ച് ശരിയായ മൂല്യബോധം ജീവിതത്തിൽ കാട്ടുകയാണ്. ജിത്തു ഇവിടെ അമ്മമാരെയും അച്ഛന്മാരെയും ഒരുപോലെ പ്രതിക്കൂട്ടിലിരുത്തുന്നു. സ്വന്തം കുഞ്ഞുങ്ങളെ പോലും തിരിച്ചറിയാതെ പോകുന്ന അവസ്ഥയിലേക്ക് സമൂഹം എങ്ങനെ എത്തി എന്ന ചോദ്യം Jeethu Joseph ഉയർത്തുന്നുണ്ട്. കുറ്റവാളിയെ കണ്ടുപിടിച്ച ആശ്വാസത്തോടെ അല്ല പ്രേക്ഷകൻ സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നത്. നീയാണ് ക്രിമിനലുകളെ സൃഷ്ടിക്കുന്നത് എന്ന നിശബ്ദ കുറ്റാരോപണം പ്രേക്ഷകൻ നെഞ്ചിലേറ്റിയാണ് തിയേറ്റർ വിട്ട് പുറത്തേക്ക് പോകുന്നത്. ഈ ചിത്രത്തിനൊരു ടാഗ് ലൈൻ ഉണ്ട്: മുറിവേറ്റൊരു ആത്മാവിൻ്റെ കുമ്പസാരം. ബൈബിളിൽ യേശുവിനെ ഗാഗുൽത്ത മലയിൽ കുരിശിലേറ്റുമ്പോൾ ഇടതും വലതുമായി രണ്ട് കള്ളന്മാരും ക്രൂശിലേറ്റപ്പെടുന്നുണ്ട്. പക്ഷേ വലതുഭാഗത്തെ കള്ളൻ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് നല്ലവനാകുന്നുണ്ട്. സിസ്റ്റത്തിനും നിയമത്തിനും കോടതിക്കും ഒക്കെ അപ്പുറത്ത് വലതുഭാഗത്തെ കള്ളന്റെ വഴിയല്ലേ ലോകം നന്നാകാനുള്ള വഴി? ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർത്താൻ സ്വയം മരണമല്ലേ പ്രസക്തം? ബൈബിളിന്റെ റിഫ്ലക്ഷൻസ് നിറയുന്നുണ്ട്. ജിത്തു ജോസഫിന്റെ സുവിശേഷത്തിന് സ്തുതി.